ഹലോ ഗൈസ്, ഞങ്ങൾ മുല്ലശ്ശേരിക്കാരാട്ടോ. ഏകാദശിയായ കാരണം ഞങ്ങൾ അമ്പലത്തിൽ പോവട്ടാ. കൃഷ്ണന്റെ അമ്പലത്തിക്കേട്ട പോണത്. മുല്ലശ്ശേരിയിലുള്ള ശ്രീകൃഷ്ണ വസുദേവപുരത്തിക്കേട്ട പോണത്. ഷോർട്ട് കട്ട് വഴി കൂടിയാട്ട പോയത്. ഞങ്ങൾ അവിടുത്തെ വയലിത്തറയേട്ടാ. അവിടൊക്കെ പൂരണ്ട് ട്ടാ. പ്രഷർ ചീരയുടെ കായ കണ്ടുട്ടാ. നിങ്ങളെ നാട്ടിൽ എന്താ പറയാ? കമന്റ് ചെയ്യട്ടാ. പോണ വഴിയിൽ നിറച്ച് താമര ഉണ്ടായിരുന്നുട്ടാ. നല്ല രസമുണ്ട് ട്ടാ. ഫോണില് കാണണ പോലെ അല്ലട്ടാ. Very beautiful place. കൊറേ നേരം ഞാൻ അവിടെ നോക്കി നിന്നുട്ടാ. ഞങ്ങളെ മുല്ലശ്ശേരിയില് കൊറേ സ്ഥലങ്ങളുണ്ട് ട്ടോ. ഇങ്ങനെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാട്ടാ. അങ്ങനെ അമ്പലത്തിട്ടാ. പിന്നെ ഞങ്ങള് പറമ്പന്തള്ളി അമ്പലത്തേക്ക് പോയിട്ടാ. അവിടെ ഭക്ഷണൊക്കെ ഉണ്ട് ട്ടാ. ഞങ്ങള് കഴിച്ചില്ലട്ടാ. ഞങ്ങള് ഏകാദശി എടുത്തിട്ടുണ്ട് ട്ടാ. ഞങ്ങളൊന്ന് ഗുരുവായൂർക്ക് പോണ്ട് ട്ടാ. അങ്ങനെ ഞങ്ങള് പറമ്പന്തള്ളി അമ്പലത്തേക്ക് എത്തിട്ടാ. അവിടുന്ന് അധികം ഒന്നും വീഡിയോ എടുക്കാൻ നിന്നില്ലട്ടാ. അവിടെ വീഡിയോ എടുക്കാൻ പാടില്ലട്ടാ. പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ താഴത്തേക്കാവിക്ക് പോയിട്ടാ. പിന്നെ രാവിലേക്ക് പാലും കപ്പലാണ്ടി വാങ്ങിട്ടാ. വരുന്ന വഴിയിൽ ഞങ്ങൾ വീട്ടിലത്തെ പോലത്തെ ചെടി കണ്ടുട്ടാ. പാല് വാങ്ങിച്ച ബാക്കി പൈസക്ക് രണ്ട് മിഠായി വാങ്ങിട്ടാ. തിരിച്ചു വരുമ്പോ ഞങ്ങൾ ഷോർട്ട് കട്ട് വഴി കൂടെയാട്ടാ വന്നത്. രാവിലെ വന്ന വഴിയല്ലട്ടാ, വേറെ വഴി കൂടെയാട്ടാ പോയത്. അടിച്ചാൻ തന്നെ മിട്ടി പ്രസവിച്ചുട്ടാ. വീട്ടിൽ ഞങ്ങളെ പൂച്ചയേട്ടാ. മൂന്ന് കുട്ടികളുണ്ട് ട്ടോ അവൾക്ക്. ആദ്യം പ്രസവിച്ചത് മൂത്ത മകൻ കുഞ്ഞുണ്ട് ട്ടാ. അവനെ ഞങ്ങള് വേറെ വീട്ടിൽ കാണിക്കാട്ടാ. പിന്നെ വീട്ടിലേക്ക് എത്തിയപ്പോ ഞങ്ങള് രാവിലത്തെ ഭക്ഷണത്തിന്റെ കാര്യം നോക്കിട്ടാ. റോബസ്റ്റും പാലും വെച്ച ഷേക്ക് ഉണ്ടാക്കിട്ടാ. തിമ്മിണ്ടായിരുന്നുട്ടാ ഞങ്ങളെ കൂടെ കഴിക്കാൻ. അവൾക്ക് നല്ല ഇഷ്ടപ്പെട്ടുട്ടാ. പിന്നെ ഞാൻ കുടിച്ചു നോക്കിട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടാ. നമുക്ക് നെക്സ്റ്റ് വീട്ടിൽ കാണാം. ബൈ.